മനുഷ്യരും ജിന്നുകളും ഇൻസുകളും ജീവജാലങ്ങളും മുഴുവനും പ്രവാചകനെ കൊണ്ട് ഉപകാരമുള്ളവരാകുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ കതബല്ലാഹു റഹ്മത ഫിദ് ദുനിയാ വൽ ആഖിറ. വിശ്വാസികൾക്ക് ദുനിയാവിലും ആഖിറത്തിലും കാരുണ്യം തന്നെയാണ്. വിശ്വാസികളായ ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും കാരുണ്യം തന്നെ. അത് ശരിയൊക്കെയാണ്, കാരണം വിശ്വാസികളാണല്ലോ. എന്നാലോ വമൻ ലം യുമിൻ, വിശ്വസിക്കാത്ത ആളുകൾക്ക് എങ്ങനെയാണ് കാരുണ്യമാകുന്നത്? എങ്ങനെയാണ് അവർക്ക് കാരുണ്യമാകുന്നത്? ഉഫിയ മിമ്മാ അസ്ഹാബൽ ഉമ്മുൽ ഖസ്ഫ് വൽ ഖദ്ഫ്. മുൻഗാമികളായ പ്രവാചകന്മാർ അനുയായികൾക്ക് വളരെയേറെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് പല രീതിയിലുള്ള ശിക്ഷകളും ഇറങ്ങുകയും അതിലൂടെ അവർ പ്രയാസപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാലോ പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രുക്കൾക്ക് അങ്ങനെയുള്ള ശിക്ഷകൾ വരില്ല എന്നുള്ളതാണ്. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുൻഗാമികളെ പോലെയുള്ള ശിക്ഷകൾ വരില്ല എന്നുള്ളതാണ്. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മിൻ ഹൈസു അദമി മുആജലതിഹിമുൽ ഉഖൂബ. മുൻഗാമികളായ പ്രവാചകന്മാർ അനുയായികൾക്ക് മുഴുവനും എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ ശിക്ഷ വന്നിട്ടുണ്ട്. മൂസാ നബിയുടെ ആളുകൾ നമുക്കറിയാം, ഫിരൗന് വന്ന ശിക്ഷകൾ ഏതെല്ലാമാണ്, ഇഷ്ടംപോലെ ശിക്ഷകൾ വന്നിട്ടുണ്ട്. അവസാനം നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്തത്. ഇതൊക്കെ മൂസാ നബിയുടെ അനുയായികൾക്ക് വന്ന ശിക്ഷകളാണ് വിശ്വസിക്കാതിരുന്ന സന്ദർഭങ്ങളിൽ. അതുകൊണ്ട് ഈ സമൂഹത്തിന് പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് അതുപോലത്തെ ശിക്ഷ വരില്ല എന്നുള്ളതാണ്. അതുപോലെയുള്ള ശിക്ഷ വരില്ല എന്നുള്ളതാണ്. ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ് മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ. അല്ലാഹുവേ, അവർ പറയും, ഇൻകാന ഹാദാ, ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ, ഫംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ആകാശത്തിൽ നിന്ന് കല്ലുമഴ വർഷിപ്പിക്കണം ഞങ്ങൾക്ക്, എന്നിട്ട് അതിലൂടെ നശിക്കണം. അവഇത്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെന്തെങ്കിലും ശിക്ഷ വരണമെന്ന് പറഞ്ഞപ്പോൾ ഖുർആൻ പറയും, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. നബിയെ, നിങ്ങളുണ്ടാകുമ്പോൾ അവരെ ശിക്ഷിക്കുകയില്ല എന്ന്, പ്രവാചകൻ അവരുണ്ടാകുമ്പോൾ അവരെ ശിക്ഷിക്കുകയില്ല എന്ന്. അതുകൊണ്ട് പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളാകുന്ന ഉമ്മത്തീങ്ങൾക്ക് മുൻഗാമികളായ പ്രവാചകന്മാരുടെ അവിശ്വാസികളായ ആ സമൂഹത്തിന് വന്നതുപോലെയുള്ള ശക്തമായ രീതിയിലുള്ള നാമാവശേഷമാകുന്ന രീതിയിലുള്ള ശിക്ഷകൾ വരില്ല.
ചില ആളുകൾക്ക് വെള്ളപ്പൊക്കമുണ്ടായില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകദ്ദബൂഹു ഫഅൻജൈനാഹു വല്ലദീന മഅഹു ഫിൽ ഫുൽക് വഅഗ്റഖ്ന അല്ലദീന കദ്ദബു ബിആയാതിനാ ഇന്നഹും കാനൂ ഖൗമൻ അമീൻ. ഇത് നൂഹ് നബിയുടെ ആളുകളെ കുറിച്ച് പറഞ്ഞതാണ്. നൂഹ് നബിയുടെ ആളുകൾ 950 വർഷക്കാലം വാശായദൂ ബിആയാതി മുബയ്യിനതി ഫീ ഖൗമിഹി അൽഫ ആമിൻ ഗൈറ ഖംസീന. ഇത്ര വർഷമാണ് ആളുകൾ ദഅവത്ത് ചെയ്തത്, ആരും വന്നില്ല, അങ്കുലി പരിമിതമായി മാത്രമാണ്. വാശയദൂ ബിആയാതി മുബയ്യിനതി, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി 950 വർഷക്കാലം ഫീ ഖൗമിഹി അൽഫ ആമിൻ ഗൈറ ഖംസീന, 1000 വർഷത്തിന് 50-ന്റെ കുറവേ ഉള്ളൂ. 950 വർഷക്കാലം അവരെ ക്ഷണിച്ചു, വന്നില്ല അവരും. അവസാനം അത് ചെയ്തു, ഫകദ്ദബൂഹു ഫകദ്ദബൂ, ആ പ്രവാചകൻ കളവാക്കി. കളവാക്കിയപ്പോഴോ ഫഅൻജൈനാഹു വല്ലദീന മഅഹു ഫിൽ ഫൽക്, കപ്പൽ നിർമ്മാണം നടത്തി. അതേ കാളിൽ കയറാൻ വേണ്ടി പറഞ്ഞ സ്വന്തം മോൻ പോലും കയറാതെ പോയി. അതിൽ അങ്കുലി പരിമിതമായത് മാത്രമേ ഉള്ളൂ. വഅഗ്റഖ്ന അല്ലദീന കദ്ദബൂ ബിആയാതിനാ ഇന്നഹും കാനൂ ഖൗമൻ അമീൻ. അവരുടെ ജനങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ജലപ്രളയത്തിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്തത്. ഇങ്ങനൊരു ശിക്ഷ വല്ലുമമുസ്സാബിഖാ യഹുല്ലു ബിഹൽ അദാബു ബിമുജറദി തക്ദീബ്. അവരെന്തേ ആക്കിയിട്ടുള്ളൂ, ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. മഹാനായ നൂഹ് നബിയെ അവർ പരിഹസിച്ചു, വിശ്വസിച്ചില്ല എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ ശിക്ഷ ഇറക്കുകയാണ്. അതുകൊണ്ടാണ് മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ള വിശ്വാസികൾക്കും കാരുണ്യമാണ്. എന്താ കാര്യം? മുഅ്മിനീങ്ങളെ കാര്യം പറഞ്ഞ ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് കാരുണ്യമാണ്. എന്നാൽ അവിശ്വാസികളായ ആളുകൾക്കോ അവർക്കും കാരുണ്യമാണ്. അവർക്ക് ശിക്ഷ വരുന്നില്ലല്ലോ. അവർക്ക് പുണ്യനബിയുള്ള ഉമ്മത്തീങ്ങളിൽപ്പെട്ട പുണ്യനബിയുടെ ഉമ്മത്തീങ്ങളായതുകൊണ്ട് മുൻഗാമികളെ പോലെ ഭൂമുഖത്ത് വെച്ചുകൊണ്ട് ശക്തമായ ഭയാനകമായ രീതിയിലുള്ള ഉന്മൂലനാശം വരുന്ന നാമശേഷമാവുന്ന ഒരു ശിക്ഷയും അവർക്ക് വന്നില്ല. ഇത് അവരോടുള്ള കാരുണ്യമാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമികൾ തന്നെ പറയാം. ഇനി നോക്കൂ നിങ്ങൾ, സഹാബത്ത് മുഴുവനും മക്കയിലെ കുഫാറുകളുടെ എത്രമാത്രം വലിയ പീഡനമാണ് അവർ നടത്തിയത്. പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികൾക്കും പോകേണ്ടി വന്നില്ലേ അവിടുന്ന്, നാട് വിടേണ്ടി വന്നില്ലേ അവിടുന്ന്. ഇത്ര വലിയ പീഡനമാണ്. അവസാനം ഉഹദ് രണാങ്കളത്തിലേക്ക് പോയി, അവിടെ വലിയ യുദ്ധം നടന്നു. മഹാനായ പ്രവാചകനോട് സഹാബത്ത് പറഞ്ഞു, അയ്യദു അലാ കുഫാരി മക്ക, മക്കയിലെ കുഫാറുകൾക്കെതിരെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. അതൊക്കെ നാമാവശേഷമായി പോണെന്നേ. അള്ളാന്റെ റസൂലെ നിങ്ങൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവരാണ് ആ മഹാനായ പ്രവാചകന്റെ മുൻപല്ല് പൊട്ടിച്ചത്, അവരാണ് ആ പ്രവാചകന്റെ മുഖത്ത് രക്തമൊഴുക്കിയത്, അവരാണ് പ്രവാചക അനുയായികളെ മുഴുവനും ആക്രമിച്ചുകൊണ്ട് കൊല്ലാക്കൊല നടത്തിയത്. ഉഹുദിന്റെ രണാങ്കണം വലിയതാണ്. അവരോട് വന്നിട്ട് പറഞ്ഞു നബിയോട്, കാരുണ്യവാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫാനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഇത്രയും ആളുകൾ അവിടെ ഷഹീദാണ്, എത്രയോ ആളുകൾക്ക് അപകടം സംഭവിച്ച് കിടക്കുകയാണ്. ഫഖാല, അവർ അല്ലാഹുവിന്റെ റസൂലിനോട് പറയും, ഉദുല്ലാഹ യദു അലൽ കുഫാരി മക്ക, നബിയെ നിങ്ങളൊന്ന് ദുആ ചെയ്യണം അവർക്ക്. അവര് ഇത്ര വലിയ ആക്രമണം കാണിച്ച ആളുകളല്ലേ. അള്ളാന്റെ റസൂലിന്റെ മറുപടി കണ്ടോ നിങ്ങൾ? അള്ളാന്റെ റസൂൽ അവർക്ക് മറുപടി ഉടനെ തന്നെ പടച്ചോനെ നശിപ്പിക്കണേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രവാചകൻ കാരുണ്യവാനാവുമായിരുന്നില്ല, അള്ളാന്റെ റസൂല് കരുണയാകുമായിരുന്നില്ല. ഉടനെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ചത് ഇന്നീലം മുബ്അസു ലഅനാ വഇന്നമാ ബുഇസ്തു റഹ്മ, ഞാന് ശാപമുള്ള ആള് ശപിക്കുന്നവനായിട്ട് വന്നവനല്ല, എല്ലാവരെയും ശപിച്ചു കൊല്ലുന്നവനും എതിരെ പ്രാർത്ഥിച്ചുകൊണ്ട് നശിപ്പിക്കുന്നവനുമല്ല ഞാൻ. പിന്നെയോ വഇന്നമാ ബുഇസ്തു റഹ്മ വഇന്നമാ ബുഇസ്തു റഹ്മ, ഞാൻ കാരുണ്യമായിട്ട് ഇറക്കിയവനാണ്, എന്നെ നിയോഗിച്ചവനാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കാരുണ്യമാണ്, ലോകത്തിന് കാരുണ്യമാണ്, മൃഗങ്ങൾക്കും അതുപോലെ തന്നെ പക്ഷികൾക്കും ലോകത്തിനും ഭൂമിക്കും അല്ലാഹുവിന്റെ റസൂൽ കാരുണ്യവാനാണ്. നോക്കൂ, നിങ്ങൾ ത്വായിഫിലേക്ക് പോയില്ലേ? എത്ര വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടു കൂടെയുമാണ് ത്വായിഫിലേക്ക് പോയത്. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനി അവിടെ ഉണ്ടല്ലോ ബന്ധപ്പെട്ടവരെന്ന് വിചാരിച്ചു പോയതാണ്. പക്ഷേ ഫഖദ് കദ്ദബഹു അഹ്ലു ത്വായിഫ്, ത്വായിഫ് നിവാസികൾ ആ പുണ്യനബിയെ വല്ലാതെ പ്രയാസപ്പെടുത്തി. വആദഹു അദം വലിയ രീതിയിലുള്ള പ്രയാസപ്പെടുത്തുകൾ അവിടെ നടത്തി. എന്നിട്ട് എന്താണ് ചെയ്യുന്നറിയോ? ഫദഅ റസൂലുള്ളാഹ്, ഒരാളെ കൊണ്ടുപോയിട്ട് മഹാനായ പ്രവാചക തോട്ടത്തിലിരുത്തി. അപ്പൊ നോക്കുമ്പോ ശത്രുക്കളുടെ തോട്ടാണത്. അവിടെയുണ്ട് ഏറ്റവും വലിയ രണ്ട് കൊടിയ ശത്രുക്കൾ, ഒരു രക്ഷയുമില്ല. അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക ളൗഫ ഖുവ്വതി, അല്ലാഹുവേ ഞാൻ പ്രയാസത്തിലുള്ളത്, ഞാൻ അശക്തനാണ്. അലന്നാസി യാ അർഹമർ റഹീമീൻ, പടച്ചോനെ നീ കാരുണ്യവാനാണ്. അൻത റബ്ബുൽ മുസ്തദഅഫീൻ, നീ അടിച്ചമർത്തപ്പെട്ടവന്റെ മർദ്ദിതന്റെ റബ്ബാണ് നീ. വഅൻത അള്ളാഹു റസൂലോട് പറയാൻ. എന്നിട്ടും അവിടുന്ന് ശക്തമായ രീതിയിൽ പ്രവാചകന്റെ ശരീരം മുറിഞ്ഞ് രക്തമൊഴുക്കി, കാൽപാദങ്ങളൂടെ രക്തമൊഴുകിയിട്ട് പോലും അള്ളാന്റെ പുണ്യനബി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ വന്നു. പുണ്യനബിയല്ലേ, വല്ലാതെ പ്രയാസപ്പെടല്ലേ, മാനസികമായി ടെൻഷനാണ്. നമ്മളൊക്കെ ആണെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത സന്ദർഭമാണ്, എന്തും എന്തും ചെയ്യാൻ മടിക്കാത്ത അനീതി ചെയ്യുന്ന സന്ദർഭമാണത്. പക്ഷേ പുണ്യനബി അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കാരുണ്യവനാകുമായിരുന്നില്ലല്ലോ. കാരുണ്യവാൻ നബി മണിമുത്തുരത്നമോ എന്ന് ചോദിക്കൂലായിരുന്നല്ലോ ശ്രീനാരായണ ഗുരുവെന്നും. പ്രവാചകൻ കാരുണ്യവാനാണ്, കരുണയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വന്നുകൊണ്ട് ജിബ്രീൽ ചോദിക്കുന്നു, നബിയെ, ഇന്നല്ലാഹ അമറനി അൻ നുതിയക ഫീ ഖൗമിക ലിമാ സനഊഹു മഅക. എന്താണ് നിങ്ങളുടെ ടീമിനെ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വഴിപ്പെടാൻ എന്നെ വിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പറയുന്നു അത് ചെയ്യാം. അടുത്തുള്ള വലിയ പർവ്വതങ്ങളുണ്ട്, അത് കൊണ്ടുവന്ന് അവിടെ നേരെ നിക്ഷേപിക്കാം. ആറ്റം ബോംബിനേക്കാളും ശക്തമായ രീതിയിൽ അത് മുഴുവനും വന്നതിനടിയിൽ പെട്ട് അവർ ചതഞ്ഞ് മരിക്കുമായിരുന്നു. നമ്മളാണെങ്കിൽ ഒരു വേള അങ്ങനെ പറയും. പക്ഷേ പുണ്യനബി കാരുണ്യവാനാണ്, അവരോട് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ പുണ്യനബി അവരോട് ജിബ്രീലിനോട് പറഞ്ഞത് എടുത്തു കൊണ്ടുപോയി വളരെ മോശമായ ശിക്ഷ രീതിയിലുള്ള ആക്രമമാണ് എനിക്കവർ അഴിച്ചുവിട്ടത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ തേടി വന്ന് പ്രതീക്ഷയോടെ വന്നതാണ്. ഈ പ്രതീക്ഷ മുഴുവനും അവർ തകർത്തിരിക്കുന്നു, അവർ തകർക്കണമെന്ന് പറയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പുണ്യനബി കാരുണ്യവാനാകുമായിരുന്നില്ല. അള്ളാഹു റസൂൽ അവിടുന്ന് പാടുന്നത് അല്ലാഹുമ്മ ഹദി ഖൗമി, അല്ലാഹുമ്മ ഹദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അവരോട് അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് സകലമാന സംവിധാനങ്ങളും ഉണ്ട്. ആ ആയുധങ്ങളുമായി ഏറ്റവും വലിയ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വന്ന് മത്സരം വന്നുകൊണ്ട് ചോദിക്കാൻ, നബി എന്താ വേണ്ടത്, ചെയ്തോളൂ പറഞ്ഞോളൂ എന്ന് പറയാം. ഇവിടുന്ന് മറുപടി എന്താണെന്നറിയാം നിങ്ങൾ? ഇന്ന ഖൗമി അല്ലാഹുമ്മ ഹദി ഖൗമി, അല്ലാഹുവേ എൻ്റെ ഖൗമിന് നീ ഹിദായത്ത് കൊടുക്കണമേ, എന്നെ ആക്രമിച്ചവർക്ക് ഹിദായത്ത് കൊടുക്കണമേ, എന്നെ ആക്രമിച്ചവരെ നീ സ്വർഗത്തിലേക്ക് കടത്തണമേ എന്നാണ് അതിലൂടെയുള്ള ഇതിന്റെ ലക്ഷ്യം. അതാണ് എൻ്റെ വിഷയം, അതാണ്. ഫഇന്നഹും ലാ യഅലമൂൻ. ഞാനൊരു പ്രവാചകനാണ്, ഇത്ര വലിയ രീതിയിലുള്ള പ്രവാചകനാണ് എന്നൊക്കെ അവർക്കറിയുമെങ്കിലും അവർ ജാഹിലീങ്ങളായ മനുഷ്യന്മാരാണ്, അവരറിവില്ലാത്തവരാണ്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പോലും അത്ഭുതപ്പെട്ടു പോയില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, സദഖ മൻ സമ്മാക്, അള്ളാന്റെ റസൂലിനോട് പറയും, നിങ്ങൾക്ക് പേര് വെച്ച പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ്. എന്താണ് പേര്? അർ-റഊഫുർ റഹീം. നിങ്ങൾക്ക് പേര് റഊഫുർ റഹീം അല്ലേ? ഇത് പേര് വെച്ചത് പടച്ച തമ്പുരാനല്ലേ? ഇത്രമാത്രം സംവിധാനങ്ങൾ എല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റഊഫ് എന്ന് പേര് വെച്ച പടച്ച തമ്പുരാൻ, ആ തമ്പുരാൻ പരിശുദ്ധനാണ്. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാന്റെ റസൂൽ കാരുണ്യവാനാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഇന്നല്ലാഹ ഖദ് സമിഅ ഖൗല ഖൗമിക്. വേറെ സംഭവമുണ്ട് ഇതേപോലെ തന്നെ. മഹാനായ നബിയോട് ഒന്നുകൊണ്ട് പറയാം, എത്രയോ പ്രശ്നങ്ങൾ വന്നു, ഒന്നും രണ്ടൊന്നല്ല. ഉഹദിന്റെ രണാങ്കണത്തിൽ പ്രതിസന്ധി വന്നു, അതുപോലെ തന്നെ ചില ഉടമ്പടികളിൽ പ്രതിസന്ധി വന്നു, അതുപോലെ ത്വായിഫിൽ പ്രതിസന്ധി വന്നു, അതുപോലെ മറ്റൊരു അഖബയിൽ പ്രതിസന്ധി വന്നു. വഖദ് ബഅസ ഇലൈക മലക്കൽ ജിബാലി തഅ്മുറു ബിമാ ശിഅത ഫീഹിം. പർവ്വതങ്ങളുടെ വകുപ്പ് ഭരിക്കുന്ന മലക്കിനെ കൊണ്ടുവന്നുകൊണ്ട് പറയാം, ഇയാളുടെ വേണമെങ്കിൽ ഏത് വലിയ ഹിമാലയം വേണമെങ്കിലും കൊണ്ടുവന്ന് അടിയിലിടാൻ, അവരെ മുകളിലേക്കിടാൻ മലക്ക് നിങ്ങളുടെ കൂടെയുണ്ട്. അള്ളാഹു റസൂൽ അവിടുന്ന് പറഞ്ഞു, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പർവ്വതം കൊണ്ടുവന്നു അവിടെ മീതെ ഇട്ടോളൂ, വല്ലാത്ത ക്രൂരന്മാരാണിവർ എന്ന് പുണ്യനബി ഇവിടുന്ന് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയുമായിരുന്നില്ല. ബൽ ഖാല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ എന്നറിയുന്നത് ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബുദുല്ലാഹ വഹദ ലാ യുശ്രികു ബിഹി ശൈആ. അവിടുന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ എങ്ങനെയാ പറഞ്ഞത്? ഇതുകൊണ്ടാണ് കാരുണ്യവാൻ നബി മണിമുത്ത് രത്നമോ എന്ന് ചോദിക്കാനുള്ള കാര്യം. എല്ലാവർക്കും കാരുണ്യമാണ്, വിശ്വാസികൾക്ക് മാത്രമല്ല അവിശ്വാസികൾക്കും കാരുണ്യമാണ്. ഇവാണമെങ്കിൽ ഇവരെ മുഴുവനും ഒരൊറ്റ പൊടി പോലുമില്ലാതെ നശിപ്പിക്കാൻ മാത്രമുള്ള ആയുധശേഷിയുള്ള മലക്കുകളാണ് വന്നത്. എന്നിട്ട് പോലും അവരോട് അർജു അൻ യുഖ്രിജല്ലാഹു മിൻഹും മിൻ അസ്ലാബിഹിം മൻ യഅബുദുല്ലാഹ വഹദ. ഏകദൈവ വിശ്വാസികൾ അവരിലൂടെ മക്കളിലൂടെ വരുമല്ലോ. ഇവർ മരണപ്പെട്ടാൽ, ഇവരെ നാമാവശേഷമാക്കപ്പെട്ടാൽ പിന്നീട് അവർക്ക് തലമുറകൾ വരില്ലല്ലോ. അവിടെ തലമുറകൾ വരുമ്പോൾ അവരിൽ ആരെങ്കിലും ഒരാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഒരാളുണ്ടായാൽ എനിക്കതാണ് ഏറ്റവും വലുത്. ലാ യുശ്രികു ബിഹി ശൈആ, നശിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ നശിപ്പിക്കണമെന്ന് പറയുകയായിരുന്നെങ്കിൽ പുണ്യനബി റഹ്മാനും റഹീമാനാവുമായിരുന്നില്ല, റഹീമാകുമായിരുന്നില്ല, റഹ്മത്തുൽ ആലമീനാകുമായിരുന്നില്ല. സഖീഫ് ഗോത്രമുണ്ട്, ദൗസ് ഗോത്രമുണ്ട്. സഖീഫ് ഗോത്രം വലിയ മഹാനായ പ്രവാചകന്റെ ശത്രുക്കളാണ്. അവർ വല്ലാതെ പ്രയാസപ്പെടുത്തിയപ്പോഴും വന്നുകൊണ്ട് പറഞ്ഞു, ഒന്ന് ദുആ ചെയ്യ്, എന്തോ ഒരു വല്ലാത്ത ആളുകളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ദുആ ചെയ്യാൻ.
എന്താ ദുആ ചെയ്യണത്? വല്ലാതെ അതിക്രമം കാണിക്കുന്ന ആളുകൾ അവർ ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഹദി സഖീഫ. വല്ലാതെ കൊടിയ ശത്രുക്കളായി വല്ലാതെ പ്രയാസപ്പെടുന്ന ആക്രമങ്ങൾ അഴിച്ചു വിട്ടിട്ടുള്ള സാക്ഷാൽ സഖീഫ ഗോത്രം, അവർക്കെതിരെ ദുആ ചെയ്യണമെന്നാ പറഞ്ഞത്. അള്ളാഹ് ദുആ ചെയ്തത് എങ്ങനെയാ? അവർക്ക് ഹിദായത്ത് കൊടുക്കണേ എന്നും പറഞ്ഞുകൊണ്ടാണ് പ്രവാചകന്റെ പ്രാർത്ഥന. വക്കീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനോട് വന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന ദൗസൻ ഖദ് അസത് വാബത് ഫദുല്ലാഹ അലൈഹാ യാ റസൂലല്ലാഹ്. ദൗസ് ഗോത്രമുണ്ട്, അവർ വല്ലാത്ത വിഷയമാണ്, ഒരു നിലക്കും ഒരു ഇസ്ലാമിനെ സ്വീകരിക്കാത്തവരാണ്, വല്ലാത്ത രീതി അഹങ്കാരം കാണിക്കുന്നവരാണ്. ഒന്ന് ദ്വാർക്കണ്ടത് എത്ര വന്നിട്ടാണ് സ്വന്തം അനുയായികൾ വന്നുകൊണ്ട് പറയാൻ, നബി എന്തോ ഒരു ക്രൂരതയാണ് ഞങ്ങളോട് അവർ കാണിച്ചതെന്നറിയുന്നത്, എന്തോ ഒരു പ്രയാസത്തിലാണ് ഞങ്ങളൊക്കെ അവരാക്കിയെന്നറിയാം, ഒന്ന് ദുആ ചെയ്യുന്ന നബിയെ എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരിക്കൽ പോലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തില്ല എന്നുള്ളതാണ്. ഫളന്ന അന്നാസു അന്നഹു യദഉ അലൈഹിം, ഇതിലെങ്കിലും ഒന്ന് ദുആ ചെയ്യുമെന്ന് അവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. സഖീഫിന് പറഞ്ഞിട്ട് പ്രയോജനമുണ്ടായില്ല. ഉഹദിൽ പ്രവാചകന്റെ പുണ്യനബിയുടെ പല്ല് പൊട്ടിച്ചവർക്ക് എതിരെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, പ്രയോജനമുണ്ടായില്ല. ത്വായിഫിലും അതുപോലെ അഖബയിലുമൊക്കെ മലക്കുകൾ വന്നുകൊണ്ട് വേണമെങ്കിൽ ഓർഡർ ഇട്ടോളൂ, ഇത്രേ വേണ്ടൂ, ഒന്ന് ചെറുവിലണിക്കിയാൽ മാത്രം മതി, ഇതെല്ലാം നിഷ്കാസിതമാക്കാൻ ഒന്നും ചെയ്തില്ല. ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യും അവർ വിശ്വസിച്ചു. ഫളന്ന അന്നാസു അന്നഹു യദഉ അലൈഹിം, ഇതിലെങ്കിലും പ്രവാചകൻ എന്ന് പ്രാർത്ഥിക്കുമെന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ അപ്പോഴും പറഞ്ഞു അല്ലാഹു റസൂൽ, അല്ലാഹുമ്മ ഹ്ദി ദൗസാ, പടച്ചോനെ ദൗസിനെ നീ അവർക്ക് ഹിദായത്ത് കൊടുക്കണേ എന്ന്. ഇവിടെയൊന്നും ഇത് അവസാനിക്കുന്നില്ല. ജാതിയും മതവും ഭേദഗന്ധങ്ങളും ഒന്നും വ്യത്യസ്തമല്ലാത്ത സകല ആളുകൾക്കും പുണ്യനബി കരുണയാണ്, കാരുണ്യമാണ്. അള്ളാന്റെ റസൂലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആടിന്റെ മാംസം കൊടുത്ത് കൊല്ലാൻ വിഷം പുരട്ടിയ ഒരു യഹൂദി പെണ്ണുണ്ട്. ചരിത്രങ്ങൾ നമുക്കൊക്കെ അറിയുന്നതാണ്. ആ യഹൂദി പെണ്ണ് ഭക്ഷണം കൊടുത്തപ്പോൾ അള്ളാന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് മാംസം സംസാരിച്ചത് പറഞ്ഞിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന കുറെ ഇഷ്ടപ്പെട്ട അനുയായികൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് പോലും പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ അവളെ വേണമെങ്കിൽ ഒരൊറ്റ വെട്ടിന് കൊല്ലാമായിരുന്നു, ആളുകളുണ്ടാകുമായിരുന്നു. പക്ഷേ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയ പ്രിയപ്പെട്ടവളാക്കി മാറ്റി അവളെ. ആ യഹൂദിയായ പെണ്ണിനെ അവൾ വിശ്വാസിയായി അവളിലൂടെ വിശ്വാസിയായി മാറുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അതാണ് ഏറ്റവും വലിയത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ ആ യഹൂദി പെണ്ണിനെ തൊടാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അന്നെങ്ങാനും ഈ ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ ആ പെണ്ണിനെ കൊല ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ, ആ പെണ്ണിനെ അവിടുന്ന് യഹൂദി പെണ്ണെ കൊന്നിരുന്നെങ്കിൽ അള്ളാന്റെ റസൂൽ കാരുണ്യവാനാകുമായിരുന്നില്ല, റഹ്മത്തുൽ ആലമീൻ ആകുമായിരുന്നില്ല. നജ്റാനിലെ ക്രിസ്ത്യാനികൾ വന്നപ്പോഴും തദൈവ മദീനത്തെ പള്ളിയിൽ വന്ന് പുണ്യനബി അവരോടെല്ലാം പറഞ്ഞു നോക്കി, പക്ഷെ അവർ വിശ്വസിച്ചില്ല.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഒന്നും അവർ ചെയ്തില്ല, പുണ്യനബി അംഗീകരിച്ചില്ല. അവസാനം അവർ ആരാധനയുടെ സമയമായി എന്നറിഞ്ഞപ്പോൾ മദീനത്തെ പള്ളിയിൽ തന്നെ ഒരു ഇടം കൊടുത്തവരോട് നിങ്ങൾ ആരാധിച്ചോളൂ എന്ന് പറയാൻ മാത്രമുള്ള കാരുണ്യത്തിന്റെ കടലാണ് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നവരോട് മറ്റൊന്ന് കാണിച്ചിരുന്നെങ്കിൽ അള്ളാന്റെ പ്രവാചകൻ കാരുണ്യവാനാകുമായിരുന്നില്ല, റഹ്മത്തുൽ ആലമീനാകുമായിരുന്നില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിഹ്ർ ചെയ്ത് മാരണത്തിലൂടെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചവനാണ് ലബീദ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ ലബീദ് യഹൂദിയാണ്, മറ്റുള്ള വേദക്കാരനാണ്. അവനെയും അവന്റെ മക്കളെയും നിമിഷ നേരം കൊണ്ട് എന്തും ചെയ്യാമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തില്ല. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും മറങ്ങിയത് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളുടെ ശർറിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് കാവൽ ചോദിക്കാനാണ് പുണ്യനബിയോട് പറഞ്ഞത്. അവരെ കൊല ചെയ്യാൻ ഒരു ഉത്തരവിട്ടിരുന്നെങ്കിൽ നിമിഷ നേരം കൊണ്ട് മുഴുവൻ കൊല്ലാ കൊല ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരുണ്യവാനാകുമായിരുന്നില്ല. ഇതുപോലെ ഇഷ്ടം പോലെ നമുക്ക് കാണാവുന്നതാണ്. മൃഗങ്ങളെ അറുക്കുമ്പോൾ നിങ്ങൾ വൈദാദബഹത്തും ഫഅഹ്സിനു ദബ്ഹ്, മൃഗങ്ങളാണെങ്കിലും അവരോടും അങ്ങനെ തന്നെ ആ മൃഗങ്ങളോട് നിങ്ങൾ കാരുണ്യം ചെയ്യണം. അവരെ നിങ്ങൾ അറക്കുകയാണെങ്കിൽ പോലും ഫഅഹ്സിനു ദബ്ഹ വൽയുഹിദ അഹദുക്കും ശഫറത ഫൽയുരിഹ് ദബീഹത, എന്തെല്ലാം കാരുണ്യത്തിന്റെ മുഖങ്ങളാണ് മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. ഒരു പൂച്ചക്ക് തിന്നാൻ കൊടുക്കാത്തതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് നിരോധിക്കപ്പെടുകയും നരകത്തിൽ കടക്കുകയും ചെയ്യേണ്ടി വന്നത് മൃഗത്തോടുള്ള കാരുണ്യമാണ്. വളരെ തൊട്ടാൽ ഈ പ്രാവശ്യം കഴിക്കണമെന്ന് വിചാരിക്കുന്ന നായയുണ്ട്. നായക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോയത് മൃഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്തോഷത്തിലാണ്. അതുകൊണ്ടാണ് ഇക്ബാൽ പാടിയത്, റഹീം ബി ഹേ കരീം ബി ഹേ, റഹീം ബി ഹേ കരീം ബി ഹേ, നഈം ബി ഹേ ഹകീം ബി ഹേ, സമീ ബി ഹേ ഖബീർ ബി ഹേ, ബസീർ ബി ഹേ നസീർ ബി ഹേ, മഗർ വാ ഉമ്മി ഖിതാബി ഹേ. അങ്ങ് റഹീമാണ്, സമീആണ്, നസീറാണ്. പക്ഷേ മഗർ വാ ഉമ്മി ഖിതാബി ഹേ, നിങ്ങളെ ഉമ്മി എന്നാണ് ഖിതാബ് നടത്തിയത്. അർ റസൂൽ നബിയൽ ഉമ്മി, ഈ പ്രവാചകൻ കാരുണ്യവാനാണ്. കരോ മഹർബാനി തും മഹിലേ സബീൻ പർ, ഖുദാ മഹർബാൻ ഹോഗാ അർശേ ബരീൻ പർ, ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. കാരുണ്യത്തിന്റെ വിഷയമാണ്. അതുകൊണ്ടാണ് മഹാനായ ഹസ്സാൻ സാബിത പാടിയത്, ഫമാ വാലദത് ഹവ്വാഉ മിൻ നസ്ലി ആദമീ വലാ ശക്ക ലാ യൂലദു ഇലാ ആഖിരിൻ അബ്ഹീ.